All Kerala Document Writers and Scribes അസോസിയേഷന്റെ നേതൃത്വത്തിൽ മുല്ലശ്ശേരി സബ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ആധാരമെഴുത്തുകാർ പണിമുടക്കിയാണ് ധർണ നടത്തിയത്. ആധാരമെഴുത്തുകാരുടെ തൊഴിൽ ഇല്ലാതാകുന്ന തരത്തിൽ ടൈം പ്ലേറ്റ് സംവിധാനം കൊണ്ടുവരുന്നതിനെതിരെയാണ് സമരം സംഘടിപ്പിച്ചത്. മുൻ ജില്ലാ vice president O K Soman ഉദ്ഘാടനം ചെയ്തു. ഹാപ്പി കല്ലിങ്ങൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം അഷ്റഫ് തങ്ങൾ, മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ചന്ദ്രശേഖരൻ, ബിന്ദു സോമൻ, സുമിത സുരേഷ് എന്നിവർ സംസാരിച്ചു.
ആധാരമെഴുത്ത് തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടുന്നതിനെതിരെയാണ് സംസ്ഥാന ആ, ആധാരമെഴുത്ത് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ എല്ലാ ആധാരമെഴുത്ത് ഓഫീസുകൾക്ക് മുന്നിലും എല്ലാ ആധാരമെഴുത്തുകാരും പണിമുടക്കി ധർണാ സമരം ആ, ഇരിക്കുന്നത്. ഇന്ന് എല്ലാ സബ് രജിസ്ട്രാർ ഓഫീസുകൾക്ക് മുന്നിലാണെങ്കിൽ ഇരുപതാം തീയതി ഇത് ആ, ജില്ലാ രജിസ്ട്രാർ ഓഫീസുകൾക്ക് മുന്നിലും തിരുവനന്തപുരം I G R I G ഓഫീസിന് മുന്നിലുമാണ് നടത്തുന്നത്. ഈ സമരം തൊഴിലാളികളുടെ നിയമ ആ, തൊഴിലില്ലാതാക്കുന്ന, ആധാരമെഴുത്ത് തൊഴിലാളികളുടെ തൊഴിലില്ലാതാക്കുന്ന ഈ ഏ, ടെംപ്ലേറ്റ് സംവിധാനം നിർത്തലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം നടത്തുന്നതിന് നടത്തുന്നത്. ഈ സമരത്തിൽ എല്ലാ തൊഴിലാളികളും ആ, ശക്തിയുക്തമായി ആ, പണിമുടക്കി പിൻ ആ, മുന്നിട്ടിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും എല്ലാ പൊതുജനങ്ങളുടെ ആധാരങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ സം- ആ, സമരം നടത്തുന്നതിന് ആ നടത്തുന്നത്.